സുഹൃത്തുക്കളെ, thudarum പറയുന്ന സിനിമയിൽ mohanlal ന്റെ കണ്ണുകളെ കുറിച്ചിട്ടും mohanlal ന്റെ അഭിനയത്തെ കുറിച്ചിട്ടൊക്കെ ഏറെ വാഴ്ത്തി പാടുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, mohanlal പലപ്പോഴും ഒരു സിനിമയിൽ അതിഗംഭീരമായിട്ട് അഭിനയിക്കണമെങ്കിൽ തൊട്ടപ്പുറത്ത് അതേപോലെ ശക്തനായിട്ടുള്ള ഒരു പ്രതിയോഗി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ thudarum പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, തൊട്ടപ്പുറത്ത് അതിനൊത്ത ഒരു പ്രതിയോഗിയുണ്ട്. പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ആ ഒരു ജോജു സാറ്, ജോജു ആണോ ജോർജ് സാറ്, അദ്ദേഹം അതിഗംഭീരമായിട്ട് തന്നെയാണ് ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. പറയുന്ന പോലെ സീനിയേഴ്സ് ആണെങ്കിലും ഇവരൊക്കെ വെറും ചെറ്റകളാണ്. മൂന്ന് പോലീസുകാരാണ് ആ ഒരു സിനിമയോട് കൂടിയിട്ട് രക്ഷപ്പെടുന്നത് എന്ന് പറയേണ്ടി വരും. ഒന്ന് പ്രകാശ് വർമ്മയാണ്, ഒന്ന് binu pappu, ഒന്ന് നമ്മുടെ ഫർഹാൻ എന്ന് പറയുന്ന നമ്മുടെ ഫഹദ് ഫാസിലിന്റെ അനിയനാണ്. ഇവര് അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഏറെ കാലമായിട്ട് വലിയ സിനിമകളൊന്നും കിട്ടാതെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ ഒരു നല്ല നടനാണ് ഫർഹാൻ എന്ന് പറയുന്ന ഈ ചെങ്ങാതി. പക്ഷേ അത്ര നല്ല ഗംഭീര സിനിമകളൊന്നും ഈ ചെങ്ങാതി കിട്ടിയില്ല. നമുക്കെന്തായാലും ഈ സിനിമയോട് കൂടിയിട്ട് ആളുകൾ മുഴുവൻ അറിഞ്ഞ ഒരു കഥാപാത്രം അത് പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ആ ഒരു നടനാണ്. ഒരുപാട് നമ്മൾ കണ്ട് അത്ഭുതപ്പെടുകയും ചിരിക്കുകയും ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് ആഡുകളുടെ, ഒരുപാട് പരസ്യത്തിന്റെ സംവിധായകനാണ്. വില കൂടിയ സംവിധായകനാണ് നമ്മുടെ ഈ പ്രകാശ് വർമ്മ എന്ന് പറയുന്ന മനുഷ്യൻ. ഇതേ സിനിമയിലെത്തിയതിനെ കുറിച്ചിട്ട്, സിനിമയിലേക്ക് വന്നതിനെ കുറിച്ചിട്ടൊക്കെ വളരെ രസകരമായിട്ട് അവർ പറയുന്നുണ്ട്. എന്തായാലും വളരെ അപ്രതീക്ഷിതമായിട്ട് സിനിമയിലേക്ക് എത്തുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷെ അതേസമയം തന്നെ കഴിഞ്ഞ 25 വർഷമായിട്ട് സിനിമയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ മനുഷ്യൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ആ ശ്രമം പരാജയപ്പെടുമ്പോഴെല്ലാം ഇദ്ദേഹം പുതിയ പുതിയ ആഡുകളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇദ്ദേഹത്തിനൊക്കെ അങ്ങനെ 25 വർഷം ഒരു സിനിമയിലേക്ക് എത്താൻ വേണ്ടി കഷ്ടപ്പെട്ടുവെങ്കിൽ ആ 25 വർഷത്തിലെ എത്രയോ 25 സിനിമകളെങ്കിലും എടുക്കാം. വർഷത്തിൽ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു 25 അതിഗംഭീരമായ അഭിനയ മുഹൂർത്തങ്ങൾ നമ്മൾ മലയാളികൾക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇവിടെയുള്ള കുറെ മൊയന്ത സംവിധായകർ നഷ്ടപ്പെടുത്തി എന്ന് മാത്രം പറയേണ്ടി വരും. കാരണം ഇദ്ദേഹത്തിനല്ലേ അഭിനേതാവിനെ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് മാത്രമാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൽ ഒരു അഭിനേതാവ് ഉണ്ട്, അല്ലെങ്കിൽ തങ്ങൾക്ക് പറ്റിയൊരു കഥാപാത്രം ഇതിന്റെ ഉള്ളിൽ നിന്ന് തിരിച്ചറിഞ്ഞത് തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകനാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ സിനിമയിലേക്ക് ഇദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് കൂടുതൽ വേഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. വളരെയധികം തിരക്കേറിയ ഇന്റർനാഷണൽ ലെവലൊക്കെ പരസ്യങ്ങൾ നിർമ്മിക്കുന്ന, സംവിധാനം ചെയ്യുന്ന ആളായതുകൊണ്ട് കിട്ടാൻ വളരെ പണിയാണ്. എന്തായാലും ഈ സിനിമയിലെ mohanlal ഇന് അഭിനയിക്കാൻ കാരണമായിട്ടുള്ളത് തൊട്ടപ്പുറത്ത് ഇത് എൻ്റെ കഥയാടാ എന്ന് പറയുന്ന ആ ഒരു ജോർജ് സാർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്തൊക്കെയായാലും അതൊരു അതിഗംഭീര വേഷമാണ് നമുക്ക് പറയേണ്ടി വരും. ഒപ്പം തന്നെ നമ്മൾ എടുത്തു പറയുന്ന മറ്റൊരു കഥാപാത്രമാണ് binu pappu എന്ന് പറയുന്നത്. ഏറെക്കാലമായി സിനിമയിലുണ്ട്, നമ്മുടെ പപ്പുച്ചേട്ടന്റെ മകനാണ്. പക്ഷേ പപ്പുച്ചേട്ടന്റെ ഒരു നിഴല് പോലും ഈ ചെങ്ങാതി ഇല്ല കേട്ടോ. പപ്പുച്ചേട്ടനെ പോലെ അഭിനയിക്കാനോ പപ്പുച്ചേട്ടന്റെ അഭിനയ തമാശ രീതികളൊക്കെ എപ്പോഴെങ്കിലും കൊണ്ടുവരാനോ ഈ ചെങ്ങ ശ്രമിക്കുന്നില്ല. നല്ല കാര്യം. സ്വന്തമായ വഴിയിലൂടെ സ്വന്തമായ രീതിയിൽ തന്നെയാണ് ഈ ചങ്ങാതി മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ സിനിമയിലും വളരെ നന്നായി തന്നെയാണ് അയാൾക്ക് കിട്ടിയ വേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. എല്ലാം ഹൈഡ് ചെയ്യുന്നൊരു കഥാപാത്രമാണ്. അയാൾക്ക് മാത്രം അറിയുന്ന ചില രഹസ്യങ്ങൾ പുറത്തറിയരുതെന്ന് വിചാരിച്ചുകൊണ്ട് സീനിയർ ആയിട്ടുള്ള ആ പോലീസുകാരെ പോലും പല നിമിഷങ്ങളും നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ ഒരു കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് binu pappu എന്ന് പറഞ്ഞ് ചെങ്ങാതി ചെയ്ത അഭിനയവേഷം അതിഗംഭീരമാണ്. എന്നാൽ ഈ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരല്പം നിഷ്കളങ്കമായി തന്നെയാണ് നട ഫർഹാൻ എന്ന് പറഞ്ഞ ചെങ്ങാതി ഉള്ളത്. മൂന്നാമത്തെ കഥാപാത്രം പോലീസുകാരൻ. ഈ സിനിമ കണ്ടവർക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അതിൽ mohanlal ഇനെ സഹായിക്കുന്ന ഒരു ക്രൂഷ്യലായിട്ടുള്ള നിമിഷത്തില് mohanlal എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ, ബെൻസ് എന്ന് പറയുന്ന കഥാപാത്രത്തെ സഹായിക്കുന്ന ഒരു മനുഷ്യനാണ് ഇതിൽ ഈ ഫർഹാൻ ചെയ്യുന്ന കഥാപാത്രം, പോലീസുകാരൻ. അവസാന നിമിഷം പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിലേക്ക് എത്തുന്നത് ഫർഹാന്റെ ഒരു നോട്ടത്തിലാണ്. കാരണം അയാൾ ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ആവണമെന്ന് ഫർഹാൻ കൂടി ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹ പൂർത്തീകരണം നടക്കുമ്പോൾ സന്തോഷം കാണാൻ കഴിയുന്നത് ഫർഹാന്റെ മുഖത്തു കൂടിയാണ്. അവസാനം നമ്മുടെ ബെൻസിന്റെ മകനെ കാണാൻ വരുന്ന ബെൻസിന്റെ മകന്റെ കാമുകിയോടൊപ്പം വരുന്നതും ഫർഹാൻ എന്ന് പറയുന്ന പോലീസുകാരാണ്. അദ്ദേഹത്തിന് അറിയാം ഇതിനെ പുറകുള്ള കാര്യങ്ങളും കാരണങ്ങളൊക്കെ തീർച്ചയായിട്ടും തിരിച്ചറിയാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്താ സുഹൃത്തുക്കളെ, സിനിമ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, ഈ മൂന്ന് പേരെ കാണാൻ വേണ്ടിയിട്ടെങ്കിലും. ബൈ.